Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ്, എല്ലാ ദിവസവും ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെ അപ്പം അടുക്കള വാതിലൊക്കെ തുറന്ന് കഴിഞ്ഞ് നേരെ പോയി പല്ലേച്ചു. പിന്നെ അടുക്കള അത് ഇങ്ങനെയായിട്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ രാത്രി പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്, ഞാനും എന്നേട്ടനും. അപ്പം അമ്മയും അച്ഛനും കഴിച്ച കുറേ പാത്രങ്ങളും പിന്നെ ഇന്നലത്തെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി. അമ്മ ഇന്ന് നേരത്തെ പോയി, രാവിലെ പോയി. അപ്പോൾ ഞാൻ ആദ്യം ചോറ് വെക്കാൻ അയച്ചു. ആറ് മണിയായിട്ടോ, ആറേകാലായി. അപ്പോൾ ചോറൊക്കെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം അടുപ്പൊന്ന് ക്ലീൻ ചെയ്യാൻ അയച്ചു. അങ്ങനെ അതാ അടുപ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം ചെമ്പ് വെച്ചു, അടുപ്പ് കത്തിച്ചു. പിന്നെ അതിൻ്റെ ശേഷം പിന്നെയും വീണ്ടും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതെല്ലാം കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ച് ഇതാക്കി വെച്ചത്. ഇന്ന് ആണെങ്കിൽ രണ്ട് അമ്പൂട്ടി ആദ്യം നേരത്തെ എണീറ്റ്, ഒരാൾ എണീറ്റ് കഴിഞ്ഞ് ഒരാളെ കരച്ചിലായിട്ട് മറ്റേ ആൾ തുടങ്ങും. പാത്രം ഒരുപാട് ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ രാവിലെ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ, കാപ്പി ഉണ്ടാക്കിയതിൻ്റെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പൂട്ടി ഇതാ എണീറ്റ് വന്നു. അമ്പൂട്ടി എണീറ്റിൻ്റെ പിറകെ ഇതാ നടക്കുന്നു. ഇതാണ് അവളുടെ ജോലി. അവളിങ്ങനെ എടുക്കുക എടുക്കുക പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വരുക. പാത്രം പിന്നെയും കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വെള്ളം കായ്ച്ച്, അതായത് തിളച്ച്. അപ്പോഴത്തേക്ക് ഇത് അരി ഇടാമെന്ന് വെച്ചു. അരി ഇട്ട് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഹോർലിക്സ് ഉണ്ടാക്കാൻ പാലത് ഒഴിച്ചു. ഇനി ഞാൻ പിന്നെ അങ്ങനെ ചായ അങ്ങനെ കുടിക്കാറില്ല, അതായത് പാൽ ചായ. കട്ടനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ പാല് തിളപ്പിച്ച് ആ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് കട്ടൻ വെച്ചു. എനിക്ക് കട്ടൻ വെച്ച് പിന്നെ അതാ ബാക്കി പാലത് വൈകുന്നേരത്തെ പിള്ളേർക്ക് ചൂടാറിക്കഴിഞ്ഞാൽ പോണതിന് മുന്നേ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് രാവിലെ ഒരു ആറ് മണി അല്ലേ ഒരു ഏഴ് മണി ടു വൈകിട്ട് രാവിലെ ഛെ രാവിലെ പത്ത് മണി അമ്പൂട്ടീനെയും ഞാനും അമ്പൂട്ടി ഇറങ്ങുന്ന സമയം വരെയുള്ള എൻ്റെ ജോലികളെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ തക്കാളിക്കറി ഉണ്ടാക്കുക, തക്കാളി ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നന്ദമ്മ അപ്പോഴത്തേക്ക് എണീറ്റ് വന്നു. രണ്ടുപേർക്കും പാലൊക്കെ കൊടുത്തു കേട്ടോ. അതായത് ഹോർലിക്സ് ചൂടാറാൻ വേണ്ടി വെച്ചു. ആ എന്നിട്ടാണ് ഞാൻ ഇതിന് പോയത്. ഹോർലിക്സ് ചൂടൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ചൂടാറി കഴിഞ്ഞ ശേഷം അമ്പൂട്ടിക്ക് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം നന്ദൂവിന് ഇങ്ങനെ പിടിച്ചു കൊടുക്കണം, അല്ലാതെ അവൾ കുടിക്കത്തേ ഇല്ല, മടിയാണ് അവൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കട്ടൻ ഇട്ടു. കട്ടൻ എനിക്ക് രാവിലെ കട്ടൻ കുടിക്കാൻ ഒരുമാതിരി ആയിരിക്കും. പിന്നെ മാവ് പുറത്തെടുത്ത് വെച്ച്, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് കലക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാവ് കലക്കി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി സെറ്റ് ചെയ്ത് വെച്ച് ദോശക്കല്ലിൽ വെച്ച്. അപ്പോഴാണ് ഞാൻ എന്താ പറയുക, ഞാൻ എവിടെ പോയതായിരുന്നു, ഞാൻ എവിടെയോ ഒന്ന് പോയി. അവിടെ എന്തോ വികൃതി കാണിച്ചു, രണ്ടുപേരും കൂടെ എന്തോ വികൃതി കാണിച്ചിട്ടോ. എൻ്റെ വോയിസ് ഓവർ കൊടുത്തപ്പോൾ മറന്നുപോയി കാര്യങ്ങൾ. അതാണ് ഞാൻ എവിടെയോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറയുന്നത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് മാവ് സെറ്റ് ചെയ്തപ്പോഴത്തേക്കും അടുപ്പിലിതാ എന്താ പറയുക അരി ഇട്ടിട്ടോ. അരി ഇട്ട ഭാഗത്ത് നന്ദൂട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം പകുതി തിള തിള വന്ന ചോറ് അരിയൊക്കെ കഴുകിയിട്ടിട്ടോ ആ ഒരു ഭാഗം ഞാൻ എടുക്കാൻ വേണ്ടി മറന്നുപോയി, അരിയിടുന്ന ഭാഗം. പിന്നെ അത് നന്ദും അത് കരഞ്ഞും കൊണ്ട് നിൽക്കുകയാണ്.
എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ദോശ കഴിക്കണ്ടേ ദോശ ഉണ്ടാക്കണ്ടേ എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആന വേണമെന്ന് പറഞ്ഞപ്പോൾ ആനേൻ്റെ ഷേപ്പിലുള്ള വേറെ ഏതോ ഒരു മൃഗത്തിന് ആനയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഷേപ്പ് വേറെ ഏതൊരു ഷേപ്പാണ് വന്നത് ഗൈസ്. അങ്ങനെ ഇത് ചില ദിവസം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ അങ്ങനെ ഷേപ്പായിട്ട് ചിലപ്പോൾ ചെറിയ ആൾ അമ്പൂട്ടി ചിലപ്പോൾ കുട്ടി ദോശ കഴിക്കും. അപ്പോൾ അവൾക്ക് കുട്ടി ദോശ ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ അവൾ കഴിക്കുന്ന പോലെ ഉണ്ടാക്കി കൊടുക്കും. സമയം എട്ട് മണി ആവുന്നുള്ളൂ കേട്ടോ, ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ദോശ ഒഴുക്കി കൊടുക്കുന്നത്. അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ ശംഭുവിനെ കുറച്ച് നേരം കൊഞ്ചിച്ചു. കുളിക്കണ്ട്, കുളിക്കാൻ രണ്ടുപേർക്കും ഭയങ്കര മടിയാണ്. ചൂടുവെള്ളം ഉണ്ടാക്കിയാലും ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി മടിയാട്ടോ. അങ്ങനെ പിന്നെ എനിക്കും കൂടെ ദോശ ഉണ്ടാക്കി, ഒരു മൂന്നാല് ദോശ എനിക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമ്മ തേങ്ങ ചമ്മന്തിക്കറി രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്നും കുറച്ച് പിള്ളേർക്ക് എടുത്ത് വയ്ക്കുക. അങ്ങനെ അവർ രണ്ടുപേരും പല്ലൊക്കെ തേപ്പിച്ച്, നന്ദൂട്ടീനെ വെറുതെ എൻ്റെ കൈ കൊണ്ട് വെറുതെ അങ്ങ് ജസ്റ്റ് ഉണ്ടാക്കുകയുള്ളൂ. അമ്പൂട്ടി അത് അവളൊറ്റയ്ക്ക് പിന്നെ പല്ലൊക്കെ തേച്ചോളും, നല്ല വൃത്തിയായിട്ട് പല്ലൊക്കെ തേച്ചോളും. അങ്ങനെ മുഖം ഒക്കെ കഴുകി കൊടുത്ത് മുഖമെല്ലാം തുടച്ച് കൊടുത്തു. അങ്ങനെ അവിടെ ഇരുത്തിച്ച് ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ദോശയൊക്കെ അപ്പോൾ ഇത് ഞാൻ കറി ഉണ്ടാക്കട്ടോ, തക്കാളി കറി. ചിലപ്പോൾ അത് തന്നെയായിരിക്കും ഞാൻ ചോറിന് ചോറിന് ഞാൻ തന്നെയാണ് കൊണ്ടുവന്ന്, വേറെ കറിയൊന്നും ഉണ്ടാക്കില്ല, അത് തന്നെയാണ് കൊണ്ടുവച്ച് ചോറ് മാത്രമാക്കി. വൈകി വന്നിട്ട് അമ്മ ഉച്ചയാകുമ്പോൾ വരും. അപ്പോൾ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കിക്കോളും. അങ്ങനെ അത് ഒരാൾക്ക് ആന എന്ന് പറഞ്ഞിട്ട് ആനേനും വേറൊരാൾക്ക് ഇതാ കുട്ടി ദോശ പറഞ്ഞ് കുട്ടി ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ചമ്മന്തിക്കറി എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കറി ഇച്ചിരി എരിവുണ്ട് കേട്ടോ ചമ്മന്തിക്കറി. അപ്പോൾ പിന്നെ അത് കൊടുക്കണ്ടെന്ന് വെച്ചാൽ പഞ്ചസാരയും വേണ്ട പറഞ്ഞു, ചായ അങ്ങനെ കഴിച്ചോണ്ട് പറഞ്ഞു. അങ്ങനെ കഴിക്കും. പിന്നെ ഞാൻ ഒരു ഇത്തിരി ഉറ്റിച്ചു കൊടുത്ത് രണ്ട് പേർക്ക് കറി ഒരു ഇതുപോലെ ഉറ്റിച്ചു കൊടുത്ത്. കാത്തു കണ്ടും കൊണ്ടല്ലാതെ ചോ കഴിക്കില്ല രണ്ടുപേരും അങ്ങനെ തന്നെ കാത്തു കാണാതെ ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക് ഉള്ളി എല്ലാതും ഇട്ട് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു മുളക് പുറത്ത് ചാടിയിട്ടുണ്ട്, ഒരു ഒറ്റ മുളക് ഇട്ടിട്ടുള്ളൂ. തക്കാളി ഇട്ട് ഇച്ചിരി, എനിക്ക് അധികം എരിവൊന്നും വേണ്ട, എന്താ വെച്ചാൽ നന്ദുട്ടിക്ക് ചോറ് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ലൂക്കയ്ക്ക് പാൽ കൊടുക്കുക കേട്ടോ. പാൽ ചൂടാറിയെന്ന് കുറച്ചെടുത്തും കണ്ട് ലൂക്കയ്ക്ക് അവന് പാൽ കൊടുക്കും. കുറച്ച് ഞാൻ കൊടുക്കുള്ളൂ, അവൻ അങ്ങനെ ഓവറായിട്ടൊന്നും കുടിക്കത്തില്ല. അപ്പം എങ്ങനെ പോയാലും ഒരു അരക്കപ്പ് അരക്കപ്പേ കൊടുക്കത്തുള്ളൂ അവന് പാൽ. ചെറിയൊരു കപ്പിന് അരക്കപ്പ് പാലേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ആശാൻ അത് കുടിച്ച്, എനിക്ക് പേടിയാണ് അതിൻ്റെ അടുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതുണ്ടല്ലോ, ആ ഞാൻ ഇപ്പം കാണിച്ചില്ല ആ ഡോട്ട്, അവളെ മേ അവൻ്റെ മേത്ത് എന്തോ ചക്കേൻ്റെ വിളഞ്ഞ് എന്തോ ആയതാട്ടോ. അത് പോകുന്നേ ഇല്ല. ഇപ്പോൾ കുറേ ദിവസം കുളിപ്പിച്ച്, അനുവേട്ടൻ കുളിപ്പിച്ച്, അനുവേട്ടൻ രണ്ട് മൂന്ന് തവണ കുളിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് ശേഷം അനുവേട്ടൻ്റെ അച്ഛൻ ഇന്നലെ കുളിപ്പിച്ചപ്പോഴാണ്, അച്ഛൻ എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിപ്പിച്ചത്, എന്നിട്ടാണ് അത് അത്രയെങ്കിലും പോയത്.
അങ്ങനെ പാലൊക്കെ കുടിക്കാൻ ആൾ ഉഷാറാട്ടോ. പിന്നെ ഇതാ ദോശയായി, പിന്നെ കറിയായി. ഇനി ഈ പാത്രങ്ങൾ, പിന്നെ അപ്പുറത്തെ ചേച്ചി ലൂക്കയ്ക്ക് അവർ കഴിച്ച, അതായത് തലേന്നത്തെ ബിരിയാണീൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചപ്പം വേസ്റ്റ് അവനൊന്നും ചോറിനൊന്നും കൊടുക്കാനില്ല, അപ്പോൾ അവർ തന്നു. പിന്നെ ഇതാ പിള്ളേർ കഴിച്ചതിൻ്റെ കോലാഹലമാണ് ഈ കണ്ണ്. ഇത്രയേ ഉള്ളൂ, അധികമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. രണ്ടുപേരും കഴിച്ചു. നമ്പൂട്ടി പിന്നെ പാത്രം എനിക്ക് ഡയറക്റ്റ് കൊണ്ടു തന്നു. നന്ദും അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ടന് ഒരു മൂന്ന് ദോശയും ഉള്ളിക്കറിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇന്നത്തെ രാവിലത്തെ കഴിപ്പതാട്ടോ. പിന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് എന്താ പറയുക, അവിടെ ഒന്ന് തുടച്ച്. അപ്പോഴത്തേക്ക് അവിടെ എന്തോ വികൃതി പോയി. അതാണ് എന്നെ ഇടയ്ക്ക് കാണാതെ ആവുന്നത്. ഒരാൾ വിളിക്കും, അല്ലെങ്കിൽ മറ്റേ ആൾ വിളിക്കും. എന്തെങ്കിലും ഒന്നെങ്കിലും ടി വി കാർട്ടൂൺ മാറ്റാനായിരിക്കും, അല്ലെങ്കിൽ മറ്റോൾ എന്തെങ്കിലും അമർത്തി റിമോട്ടിൽ എന്തെങ്കിലും ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പാത്രമെല്ലാം അവിടെയെല്ലാം തുടച്ചു. അത് കഴിഞ്ഞ ശേഷം കുളിക്കാൻ രണ്ട് പേർക്കും മടിയെന്ന് പറഞ്ഞാൽ രണ്ട്. അപ്പം അമ്പൂൻ്റെ തല ഒന്നുമില്ല, തല ജസ്റ്റൊക്കെ ഒന്ന് ചുമ്മാ നോക്കി കഴിഞ്ഞ ശേഷം അനുവേട്ടൻ വന്നു. രണ്ടുപേരും അനുവേട്ടൻ്റെ അടുത്തേക്ക് പോയി. അനുവേട്ടൻ അതാ പിന്നെ പോയപ്പോൾ രണ്ടുപേരും കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിലേറെ നല്ല കരച്ചിൽ. കുളിക്കാനും കൂടി രണ്ടുപേർക്കും നല്ല മടിയാണ്. അങ്ങനെ കുളി നമ്മൾ മൂന്ന് പേരും കുളിയൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് വന്നപ്പോൾ ഞാൻ സെറവും മോയ്സ്ചറൈസറും എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം പിള്ളേർ ഒരിക്കലാണ് അനുവേട്ടൻ അതാ വന്ന് കിടക്കുന്നുണ്ട്. ചുമ്മാ കോവിലൊക്കെ പോയി രാവിലെ വന്ന് കിടന്നാട്ടോ. നന്ദുമ്മയ്ക്ക് ഇത് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്ദുമ്മ എൻ്റെ കൂടെ അങ്ങ് വരും. അമ്പൂട്ടിക്ക് ഇത് അംഗനവാടി പോകാൻ ആ ടീഷർട്ടും ഒരു ഷോർട്സും ട്രൗസറാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ക്ലിപ്പ് തിരഞ്ഞെടുക്കുകയാണ്. അവൾ ക്ലിപ്പെല്ലാം തിരഞ്ഞെടുത്ത് അവളെ ഇഷ്ടത്തിന് മുടി കെട്ടാൻ ഉണങ്ങിയില്ല, നനഞ്ഞ് അപ്പം അങ്ങോട്ട് കുളിച്ച് കയറിയിട്ടുള്ളൂ. അപ്പം ചീ കൊടുത്തങ്ങോട്ട് ക്ലിപ്പ് ഇടാ. പിന്നെ പൊട്ടൊക്കെ എഴുതാൻ രണ്ട് പേർക്കും മടി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്ങാണ്ട് എഴുതിപ്പിക്കും. ചില ദിവസം നിന്ന് തരും, ചില ദിവസം നിന്ന് തരത്തില്ല. അങ്ങനെ ചില ദിവസം മിക്ക ദിവസങ്ങൾ പുറത്തുനിന്നാണ്. ഇന്നെന്തോ ഭയത്തിന് അനുവേട്ടം ഉള്ളതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് നിന്ന് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത്. നന്ദുമ്മയാണ് എൻ്റെ അപ്പോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ദിവസം നല്ല രീതിയിൽ വെച്ച് തരും കേട്ടോ. അപ്പോൾ തന്നെ കാണുമ്പോൾ ഒരു ഭംഗിയായിരിക്കും. ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കുമ്പോൾ തന്നെ ഒരുമാതിരി അങ്ങോട്ടായി ഇതായി. അങ്ങനെ ഞാൻ സ്റ്റിക്കല്ല എടുക്കുന്നത്, മറ്റേ കൺമ ഇതിൻ്റെ മറ്റേ തീപ്പെട്ടി കൊള്ളിയും കൺമഷിയാണ് എടുക്കുന്നത്. മറ്റേ സമേതൻ്റെ ഒരു കൺമഷി ഉണ്ടായിരുന്നു, അതാണ്. അങ്ങനെ മുടിയൊക്കെ ചീകി കൊടുത്ത് നന്ദുമ്മേനെ മുടി കെട്ടാൻ വേണ്ടി അമ്പൂട്ടി ഒരുപാട് ശ്രമിച്ചിട്ടോ, പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. അവൾക്ക് മുടി കെട്ടി കൊടുക്കാനും അതിനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ബോഡി ലോഷനൊക്കെ ഒന്ന് തേച്ചു, ഞാൻ ഡ്രസ്സ് മാറാമെന്നൊക്കെ വിചാരിച്ചു. രണ്ടുപേരും ഭയങ്കര കളി. അമ്പൂട്ടിക്കും നന്ദൂട്ടിക്കും മുടിയൊക്കെ ചീകി കൊടുത്ത് മുടിയൊക്കെ ക്ലിപ്പൊക്കെ അഴിച്ച് വീണ്ടും അഴിച്ച് അത് വീണ്ടും ഇട്ട് കൊടുക്കലാണ് എനിക്ക് ജോലി. എന്നാൽ ക്ലിപ്പിന് ഒരു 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 സ്വൈരം ഉണ്ടാവത്തില്ല. അത് അയക്കുക വീണ്ടും കുത്തുക, അയക്കുക വീണ്ടും കുത്തുക, തന്നെയായിരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിപ്പെല്ലാം വലിച്ചെറിഞ്ഞ് കളിക്കണം. അതാണ് നന്ദുമ്മ കരയുന്നത്. പിന്നെ സ്നാക്സ് വേണ്ട അവൾക്ക്, എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് കൂരവ്, അതായത് കുറുക്കൊക്കെ അവൾ കഴിക്കും.
പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ഒന്ന് എൻ്റെ മേക്കപ്പ് ചെയ്യാൻ ഡ്രസ്സെല്ലാം മാറ്റി വന്ന് ഒന്ന് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്തു. ഹാളിൽ നിന്നാട്ടോ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്തു. ഇത്രയേ ഉള്ളൂ. അധികം മേക്കപ്പ് കണ്ണെഴുതാനോ പൊട്ടിടാനോ, പൊട്ട് തൊട്ടും ഇച്ചിരി ലിപ്സ്റ്റിക്ക് ഇടും, ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യും, ക്രീം കാര്യങ്ങൾ ഈ രണ്ട് ക്രീമും തേക്കും, സൺസ്ക്രീനും തേക്കും. ഇത്രേ തേക്കുള്ളൂ, വേറെ ഒന്നും തേക്കത്തില്ല. അപ്പോൾ അമ്പൂട്ടി തൊട്ട് എൻ്റെ പുറകെ നടക്കുന്നു. അപ്പോൾ കണ്ട ഇത്രയേ ലുക്ക്. പിന്നെ ഒന്ന് ചന്ദനക്കുറി ഇടണം. ചന്ദനക്കുറിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റെഡി. പിന്നെ അകവും കൊലായൊക്കെ ഒന്ന് തൂക്കാൻ, അകവും കൊലായും റൂമൊക്കെ ഒന്ന് തൂക്കാന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന്. പിന്നെ അച്ഛൻ പോയില്ല കേട്ടോ, അച്ഛൻ അവിടെ ഉണ്ട്. അപ്പം നല്ല തൂത്ത് അച്ഛൻ കാപ്പിയൊക്കെ കുടിച്ചതാട്ടോ, അതൊന്നും പിന്നെ ഞാൻ കാണിച്ചില്ല. പിന്നെ അതാ ലൂക്കയ്ക്ക് ചോറും ഒക്കെ കൊടുത്തങ്ങാണ്ട് അവൾക്ക് ഇച്ചിരി വെള്ളം കൂടെ വെച്ച് കൊടു വെള്ളം വെച്ചതാട്ടോ. നേരത്തെ പാൽ കുടിച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്തണം, അത് തട്ടിയിട്ട്. ഇതാണ് ഇവളെ അവസ്ഥ. എന്ത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ അത് തട്ടിയിടും, ഈ ഇവൻ്റെ അവസ്ഥ. അങ്ങനെ ചോറ് അകത്തോട്ട് ചോറ് വാർത്ത് വെച്ചിട്ട് ചോറൊക്കെ അകത്തോട്ട് എടുത്ത് വെച്ച് എനിക്കുള്ള ചോറും ഇച്ചിരി ഉള്ളിക്കറി ഉണ്ടായിരുന്നു, അതെടുത്ത് ചോറ് പൊതിഞ്ഞ് അങ്ങനെ നമ്മൾ ഇറങ്ങിയായി.
ഗൈസ്, അങ്ങനെ എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിട്ടോ. ഞാനും കുട്ടിപ്പട്ടാളങ്ങൾ അനുവേട്ടൻ ഇതാ നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇവിടെ അംഗനവാടി കൊണ്ടുപോയിട്ടിട്ട് നന്ദു ടാറ്റാ.
ടാറ്റ പറ.
നന്ദു ഇതാ അവിടെ നിൽക്കണം. അപ്പം എന്തായാലും അവളെ കൊണ്ട് വിട്ടിട്ട് വരാം. ഒരു ഉമ്മ തരുമോ അമ്മയ്ക്ക്? എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ് അല്ലേ കുട്ടി?
മാമി.
മാമിയുണ്ട്, അവളെ മാമിയാണ് ഇവിടെ. ടാറ്റാ ടാറ്റാ പോകും. അപ്പം എന്തായാലും ടാറ്റാ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.